ഹലോ ഫ്രണ്ട്സ്, ഇത് ഈ വണ്ടിയുണ്ടോ? ഇത് കണ്ട ജനശതാബ്ദിയാന്ന് വിചാരിക്കും, പക്ഷേ ഇത് ജനശതാബ്ദി അല്ല. ജനശതാബ്ദി ആയിരുന്നു. മയിലാടുതുറ കോയമ്പത്തൂർ ഓടിക്കൊണ്ടിരുന്ന ഒരു ജനശതാബ്ദി വണ്ടിയാണ്. ഇപ്പോൾ ഇത് പാസഞ്ചറായിട്ടാണ് ഓടുന്നത്. ശരിക്കും ഇത് വന്നേക്കുന്ന മെമൂന് പകരമാണെങ്കിലും അല്ലാതെ നമ്മുടെ പാസഞ്ചറായിട്ട് ഓടും. ഇന്ന് ഇത് സർവീസ് നടത്താൻ പോകുന്നത് ഇപ്പം കിടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളം ഗുരുവായൂർ പാസഞ്ചറായിട്ട് പോകാം കേട്ടോ. ഇവിടെ നമ്പർ പ്ലേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തൊക്കെ ബോർഡൊക്കെ പുതിയത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ജനശതാബ്ദിയുടെ റേക്കാണ് കേട്ടോ. പഴയ I C F റേക്കാണ്. ഇപ്പോൾ അവിടെ എൽ എച്ച് ബി വെച്ചിട്ടാണ് ഓടുന്നത് മയിലാടുതുറ കോയമ്പത്തൂർ. ഇതിന് വേറൊരു ലോക്ക് കൊടുത്തേക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ലോക്ക്. ഒരു ഡബ്ല്യു പി ഫോർ ആണ്. മറ്റേ ഇൻഡിപെൻഡൻസ് ഡേയുടെ ലിവറിയൊക്കെ കൊടുത്തേക്കുന്നതാണ്. ഇത് അരക്കോണം ഷെഡിൻ്റെ ലിവറിയാണ്, ലോക്കോ ആണ്. അപ്പം ഇതാണ് ഇന്ന് എറണാകുളത്തുനിന്ന് ഗുരുവായൂർ വരെ പോകുന്ന പാസഞ്ചറിന് കൊടുത്തേക്കുന്ന ലോക്കോ. അതും ജനശതാബ്ദി Rake വെച്ചിട്ട്. ഇത് കുറച്ച് നാളെ ഇവിടെ കാണത്തുള്ളൂ. മെമുവിൻ്റെ സർവീസ് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പഴയ പോലെ ആവും. ഇപ്പുറത്ത് കിടക്കുന്ന ഈ കാരക്കൽ എക്സ്പ്രസ് ആണ്. ഇപ്പം കോട്ടയത്തുനിന്ന് എറണാകുളം പാസഞ്ചറായിട്ട് വന്നിട്ട് ഇനി ഇത് രാത്രി പത്തരയ്ക്ക് ഇത് എറണാകുളത്തുനിന്ന് കാരക്കൽ പോകും കേട്ടോ. അതാണ് ഇവിടെ കിടക്കുന്നത്. അകത്തിങ്ങനെയാണ്. അപ്പം ജനശതാബ്ദി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമുക്ക് റിസർവേഷൻ വണ്ടിയാണ്. നമുക്ക് ലോക്കൽ ടിക്കറ്റ് വെച്ചിട്ടൊന്നും പോകാൻ പറ്റില്ല. ഇതിനകത്ത് ജനറൽ കമ്പാർട്ട്മെൻ്റ് ഒന്നുമില്ല. അപ്പം ഇതൊരു ഭാഗ്യമാണല്ലേ നമുക്ക് ലോക്കൽ ട്രെയിനായിട്ട് ലോക്കൽ ടിക്കറ്റ് വെച്ചിട്ട് ഇതിനകത്ത് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ കിടന്ന് ഓടുന്നതായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു. ഇതുവരെ കണ്ടില്ലായിരുന്നു ആളെ, ഇന്നാണ് ഞാൻ കാണുന്നത്. നമ്മൾ ഈ അരൂർ ട്രെയിൻ സ്പോട്ട് ചെയ്തപ്പോഴത്തേക്ക് അവിടെ പത്തരയ്ക്കൊരു പാസഞ്ചറിലാണ് തിരിച്ചു വന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. ആ വണ്ടി ഇടയ്ക്ക് വെച്ചിട്ട് ഈ ജനശതാബ്ദിയുടെ Rake വെച്ചിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് ദിവസമൊക്കെ കാണത്തുള്ളായിരിക്കും എന്നൊക്കെയാണ് അറിഞ്ഞത്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കിടക്കുന്ന കണ്ടു. അപ്പോൾ ഞാൻ വെച്ച് ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്നാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. അതൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ലോക്കൽ ടിക്കറ്റ് വെച്ചിട്ട്, നമ്മുടെ ജനറൽ ടിക്കറ്റ് വെച്ചിട്ട് ഇതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റുന്നതുണ്ട്. അപ്പം പക്ഷേ ഞാൻ ട്രാവൽ ബ്ലോഗൊന്നും എടുക്കുന്നില്ല, കാരണം ഇവിടുന്ന് കുറച്ച് ദൂരം ഞാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ സമയം ഇപ്പോൾ രാത്രി ഏഴര കേട്ടോ. ഏഴ് നാൽപ്പതിന് ഇവിടുന്ന് എടുക്കുകയും എറണാകുളത്ത് നിന്ന് ഗുരുവായൂർ പോകുന്ന പാസഞ്ചറായിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പം ചുമ്മാ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം മറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.